വീണ്ടും വഴിയുടെ നടുക്ക് മരം വീണ് പെട്ട് കിടക്കാണ് കേട്ടോ. ഇന്നലെ നമ്മൾ തൊടുപുഴ റൂട്ടിൽ മരം വീണ കാര്യം ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കോട്ടയം പാലാ റൂട്ടിൽ പുന്നത്ര പുന്നത്രയിലാണ്. ഇവിടെ എവിടാണ് മരം വീണേക്കുന്നതെന്ന് പോലും അറിയത്തില്ല. ഭയങ്കര വലിയ ക്യൂവിൽ നമ്മളിങ്ങനെ വണ്ടി കിടക്കുകയാണ്. അപ്പം പോലീസും ഒക്കെ പോയിട്ടുണ്ട്. എന്താവുന്നോ നമുക്ക് വേറെ കയറി പോകാനുള്ള ഒരു വഴിയോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ ഇതുവരെ നിലവിൽ പിടികിട്ടിയിട്ടില്ല. എന്തായാലും മഴക്കാലമാണ്, എല്ലാവരും സൂക്ഷിക്കുക. കാരണം റോഡിൻ്റെ സൈഡിലൊക്കെ അത്യാവശ്യം നല്ലപോലെ മഴ മരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കാറ്റ് ഭയങ്കരമാണ്. ഞങ്ങൾ കോട്ടയത്തിന് പോയപ്പോൾ നല്ല കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം സൂക്ഷിക്കുക. എന്താ ഇനിയിപ്പോൾ ഇത് ഒന്ന് ക്ലിയർ ചെയ്ത് എപ്പോൾ പോകാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ മഴക്കാലത്ത് വണ്ടിയൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്കിനും മാക്സിമം മെയിൻ റോഡ് വഴിയൊക്കെ ഒന്ന് പോവുക. അല്ലാതെ നമ്മൾ ഈ കുറുക്ക് വഴി നോക്കി ഷോർട്ട് കട്ട് വഴിയൊക്കെ പോകുമ്പോഴേ മഴ മരമൊക്കെ വീണ് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടു പോകത്തേ ഉള്ളൂ. ഇതിപ്പോൾ മെയിൻ റോഡാണ്, എന്നാൽ എന്നിട്ട് പോലും ഇത്രയും താമസം. ഇപ്പോൾ ഒന്നും രണ്ട് സ്ഥലത്തൊന്നും അല്ലല്ലോ മരം വീഴുന്നത്. അപ്പോൾ നമ്മുടെ ഫയർ ആൻഡ് സേഫ്റ്റിക്കാർക്ക്, സോറി ഫയർഫോഴ്സുകാർക്കാണെങ്കിലും വന്ന് അതൊക്കെ ഒന്ന് വെട്ടി മാറ്റുന്നതിന് ഒത്തിരി തടസ്സങ്ങളുണ്ട്. കാരണം ഒരു ഒരുപാട് സ്ഥലത്ത് വീഴുമ്പോൾ അവർ മെയിനായിട്ടും ഇതേപോലുള്ള മെയിൻ റോഡുകളൊക്കെ ക്ലിയർ ചെയ്യാനല്ലേ നോക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും മെയിൻ റോഡ് വഴി മാത്രം പോവുക. അതുപോലെ തന്നെ മഴയും കാറ്റും ഒക്കെ കാണുമ്പം സുരക്ഷിതമായ സ്ഥലങ്ങളിൽ വണ്ടി സൈഡ് ചേർത്തൊന്ന് ഒതുക്കി നിർത്തുക. ഇന്നലെ നമ്മൾ കണ്ട ആ ഒരു മരം വീണുണ്ടല്ലോ, സത്യത്തിൽ അത് വേറൊരു കാറുകാരുടെ മേളിൽ വീഴേണ്ടതായിരുന്നു. ആ ചേട്ടൻ തൊട്ടടുത്ത് വന്ന് ആ ചേട്ടൻ നമ്മളോട് അവിടെ നിന്നപ്പോൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, പപ്പായുടെ അടുത്ത് പറഞ്ഞായിരുന്നു. ആ ചേട്ടൻ കറക്റ്റായിട്ട് ആ മരത്തിൻ്റെ അവിടെ വന്നപ്പോഴാണ് ഈ മരം വീഴുന്ന കണ്ട ചേട്ടൻ പെട്ടെന്ന് അവിടെ ചവിട്ടി നിർത്തി. മരം വീണ് കഴിഞ്ഞ് പിന്നെ വണ്ടി തിരിച്ച് കൊണ്ടുവന്ന് ഇപ്പുറത്ത് മാറ്റിയിട്ടാച്ചാണ് ആ ചേട്ടൻ ഇറങ്ങിയത്. പുള്ളി നിന്ന് വിറയ്ക്കുമായിരുന്നു സത്യത്തിൽ. എന്ന് പറഞ്ഞ പോലെ നമുക്ക് പറയാൻ പറ്റത്തില്ല, മരം പ്രകൃതി ഒന്നും നമുക്ക് നമ്മുടെ കയ്യിലല്ല. അതുകൊണ്ട് എല്ലാവരും മാക്സിമം സേഫായിട്ടിരിക്കാൻ നോക്കുക. മരമൊക്കെയുള്ള വഴി കൂടെ ഒക്കെ യാത്ര പോകുമ്പോഴേ ഈ കാറ്റൊക്കെ കാണുമ്പോൾ എവിടെയെങ്കിലും സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തൊന്ന് വണ്ടിയൊക്കെ നിർത്തണം കേട്ടോ. അപ്പോൾ നമുക്കിനിയിപ്പോൾ എപ്പോൾ വീട്ടിൽ പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമ്മളെന്തായാലും കുറേ നേരമായിട്ടിങ്ങനെ ട്രാഫിക്കിൽ കിടക്കണം കണ്ട. അതിനിടയിൽ കൂടെ നല്ല മിടുക്കരായിട്ടുള്ള ഏഹ്
ഞാൻ കട്ട് ചെയ്ത് കയറട്ടാ, ഇത് കട്ട് ചെയ്ത് കയറട്ടാ. ഇതുവഴി അങ്ങ് പോകാമായിരുന്നു നമുക്ക്.
എന്നാ ആ എന്നാ അതിലേ പോവാം.
കിടങ്ങൂരി ചാടായിരുന്നു. ഇത്
മിടുക്കരായിട്ടുള്ള ആൾക്കാരൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കയറി പോകുന്നുണ്ട് കേട്ടോ. നമ്മളെന്തായാലും ഇവിടുന്ന് ഒരു ഷോർട്ട് കട്ട് എടുത്ത് പോകാൻ പോവാണ്. ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാൽ ആ നമുക്ക് ഈ ഇതിലെ പോയി കഴിഞ്ഞാൽ കിടങ്ങൂര് ചെന്ന് കയറാം. എന്നിട്ട് അവിടുന്ന് തിരിച്ചു പോരാ, അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പം ഇത് ഉടനെയൊന്നും റോഡ് ക്ലിയർ ആവുന്ന സാധ്യതയില്ല. കാരണം പോലീസുകാരും എം വി ഡിക്കാരും എല്ലാം പോയിട്ട് കുറേ നേരമായി. എം വി ഡിയുടെ ഒക്കെ വണ്ടി നമ്മൾ കണ്ടു, പക്ഷേ പിന്നീട് ഒരനക്കവും ഇല്ല. വണ്ടികൾ ഇവിടെ തന്നെ ഇങ്ങനെ കിടന്ന് നിരങ്ങുന്നേ ഉള്ളൂ. അവിടുന്ന് ഇടയ്ക്ക് മുട്ടിന് ഓരോ വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷേ ഇവിടുന്ന് ഈ ടൂ വീലറെല്ലാം കയറി പോകുന്നുണ്ട്. വലിയ വണ്ടിയൊന്നും പോയി കാണുന്നില്ല. അതുകൊണ്ട് നമുക്ക് എന്തായാലും പറ്റുവാണെങ്കിൽ നമ്മൾ ഇതിലെ കയറി പോവും, അല്ലെങ്കിൽ ഈ ട്രാഫിക്കിൽ തന്നെ കിടക്കും. രണ്ട് ഓപ്ഷനുണ്ട്, ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പോഴും.
നമ്മൾ എന്തായാലും ആ കണ്ട ടേൺ തിരിഞ്ഞു പോകുന്നു കേട്ടോ.
ചോദിച്ചു നോക്കാം.
നല്ല ട്രാഫിക് ഉണ്ട് എല്ലാ വഴിക്കും.
ഈ വഴി എവിടെ ചെന്ന് കയറുന്നേ? പുന്നന്തറ കിടങ്ങൂർ എവിടെ നമുക്ക് കിടങ്ങൂർ കിടങ്ങൂർ പോകാനായിട്ട്?
കിടങ്ങൂർ പോകാനായിട്ട് കിടങ്ങൂർ കിടങ്ങൂർ പോകാനാണെങ്കിൽ കമ്മിണിക്കടവില്ലേ, കമ്മിണിക്കടവ് ചാടി പിന്നെ വെച്ചിട്ട് ലെഫ്റ്റ് എടുത്താൽ മതി.
ആ ലെഫ്റ്റ് എടുത്താൽ മതി. ലെഫ്റ്റ് നെക്സ്റ്റ് അതായത് കട്ടച്ചിറ പോയി ചാടാ അല്ലേ?
നേരെ നേരെ എടുത്ത് കട്ടത്തെ പോയി ചാടാം. തീരുവോ തീരുവോ?
പിന്നില്ലേ, ഒരു അഞ്ച് പത്ത് മിനിറ്റ് പരിപാടി.
ആ, എന്നാ പിന്നെ അതായിരിക്കും നല്ലത്.
നിങ്ങൾ ഇതിലെ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റി, രണ്ട് കിലോമീറ്റർ ഉള്ളൂ.
ആണോ? ആ
എന്നാ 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 പിന്നെ അതായിരിക്കും നല്ലത് കേട്ടോ.
അല്ലേ, ഇത് വേണം.
എന്നാ പിന്നെ വെയിറ്റ് ചെയ്യാം. പതിനഞ്ച് കിലോമീറ്റർ ചുറ്റുന്നതിനേക്കാളും ഭേദമല്ലേ.
ആ വെയിറ്റ് ചെയ്യാം അല്ലേ?
സന്ധിച്ചേട്ടാ, പുറപ്പുഴ മഴയുണ്ടല്ലേ? എനിക്കറിയാം, ഞാൻ ഇന്നലെ പുറപ്പുഴ ഉണ്ടായിരുന്നു. ഞാൻ രാവിലെ കിടങ്ങൂര്. എന്നിട്ടെന്താ വിളിക്കാഞ്ഞ ഞങ്ങളെ? അപ്പൊ ദേ ആ വഴി പെട്ടെന്ന് ക്ലിയർ ചെയ്യുന്ന കേട്ടോ പറഞ്ഞ. ഇവിടെ ചേട്ടന്മാര് പറഞ്ഞത് ക്ലിയർ ചെയ്യുമെന്നാണ്. അതുകൊണ്ട് നമുക്കെന്നാ നോക്കാം. ഇത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റണം എന്നാ പറഞ്ഞത്. അതാവുമ്പോ രണ്ട് കിലോമീറ്ററിൽ കാര്യം കഴിയുമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അവിടെ വെയിറ്റ് ചെയ്യാം. ഫയർഫോഴ്സ് പോയിട്ട് അരമുക്കാൽ മണിക്കൂറായി എന്ന് പറയുന്നുണ്ട്. എന്നാ പിന്നെ നമുക്ക് അതൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം.
നമ്മളെ കണ്ട ഫയർഫോഴ്സ് ഇതിന് വന്നതാ.
ആ, ഞങ്ങള് കോട്ടയത്തുനിന്ന് വന്ന വഴിക്ക് നാഗമ്പടത്ത് വെച്ചാണോ കണ്ടേ? എവിടെ വെച്ചാ കണ്ടേ?
ഉം എന്താ അറിയണോ?
ഞങ്ങള് കോട്ടയത്തുനിന്ന് ഇപ്പൊ വന്നോണ്ടിരുന്ന വഴിക്ക് ഏതോ ഒരു പാലത്തെ കയറിയപ്പോ ഫയർഫോഴ്സ് വന്ന് നമ്മളെ ഓവർടേക്ക് ചെയ്തായിരുന്നു കേട്ടോ പോകുന്നത്. അപ്പൊ അത് ഇത് വെട്ടാൻ വേണ്ടി പോകുന്ന ഫയർഫോഴ്സ് ആണ്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ലൈവ് ഇനിയും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. കാരണം ആ മരം വീണ് കിടക്കുന്ന എവിടാണെന്ന് കാണിച്ച്
ആ നമുക്ക് എന്തായാലും വഴി കണ്ടുപിടിച്ച് പോവാം. വഴി കണ്ടുപിടിച്ച്.
പോവാ.
ആ എന്നാ പിന്നെ ഞങ്ങൾ വഴി കണ്ടുപിടിച്ച് പോവുകയാണ്, മുന്നോട്ട് പോവുകയാണ് കേട്ടോ.
നമ്മളോടാ നമ്മള് ഏതെല്ലാം വഴിയാണ്.
നമ്മൾ തിരിഞ്ഞു. ഇനി അവിടെ ട്രാഫിക്കിൽ കിടക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് എന്നാ പിന്നെ ഞങ്ങൾ പോയി നോക്കട്ടെ.
അതുകൊണ്ടല്ല, കോട്ടയംകാരായിട്ട് വഴികൾ അറിഞ്ഞിരിക്കണ്ടേ.
ഞങ്ങള് പോട്ടെ. അപ്പൊ ഇനി മരം വീണത് കാണിച്ചു തരാൻ മാർഗമില്ല. അപ്പൊ അത്രേ ഉള്ളൂ. ഈ മരം വീണത് പറയാൻ വേണ്ടിട്ട് വന്നതാണ്. നമ്മള് എന്നാ പറയുന്നേ, ഒന്ന് ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഇന്നലെ നമ്മൾ വന്ന വഴിക്ക് അതും ഭയങ്കര മരമായിരുന്നു കേട്ടോ. ഒന്നിൽ കൂടുതലും മരങ്ങൾ ഒന്നിച്ചാണ് വീണ് കിടന്നത്. ഇന്നും ഇപ്പൊ ഇത് മരം, നമ്മൾ ശരിക്കും നല്ല കാറ്റുണ്ട്. നമ്മൾ ഈ കാറിന്റെ അകത്തൊന്നും ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റത്തില്ല, ഭയങ്കര കാറ്റുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾ കറക്റ്റ് ആ കോട്ടയത്തൊക്കെ ചെന്നപ്പോഴത്തേക്കിന് നല്ല കാറ്റായിരുന്നു. ഇത് കണ്ടോ, വഴിക്കൊക്കെ ഇതേപോലെ കമ്പുകൾ, ചെറിയ ചെറിയ കമ്പുകളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് വലിയ വലിയ മരങ്ങളും വീഴുന്നുണ്ട്. അപ്പൊ നമ്മളത് കണ്ടും കേട്ടും ഒക്കെ ഒന്ന് വണ്ടിയൊക്കെ ഓടിക്കുമ്പം പോവുക എന്നുള്ളതാണ്. കണ്ടോ, ഇത് കണ്ടോ, ഇതേപോലെ ഒത്തിരി മരങ്ങളൊക്കെ മരത്തിന്റെ കമ്പുകളും ഒക്കെ വീണ് കിടക്കുന്നത് കണ്ടോ. ഇത് കണ്ടോ, കരണ്ടും ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. മിക്ക സ്ഥലങ്ങളിലും കരണ്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇവിടെ വീണ് കിടക്കണ്ട. ന്യായം കാറ്റാണ്. ന്യായം കാറ്റെന്ന് പറഞ്ഞാൽ ന്യായം കാറ്റുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. കാറ്റും മഴയും ഇന്നലെ രാത്രിയും ഉണ്ടായിരുന്നു, ഇന്നലെ പകലും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് എന്താ പറയാ, ലീവ് അവ ഇന്നലെ ഉച്ച കഴിഞ്ഞിട്ടാണെങ്കിലും നല്ല മഴയായിരുന്നു ഞങ്ങൾ വന്ന വഴിയിൽ. അത് ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ രാത്രിയിലും മഴയുണ്ടായിരുന്നു. ഇന്നിപ്പം രാവിലെ ഒന്നും അത്രയ്ക്ക് അങ്ങനെ മഴയില്ലെങ്കിലും ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു ആ പതിനൊന്നരയൊക്കെ ആയപ്പോൾ മഴ പെയ്തല്ലേ ചായ? പതിനൊന്നരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് നല്ല മഴയുണ്ടായിരുന്നു കോട്ടയത്ത്. പിന്നെ ഇപ്പം എന്നാ പറയുന്നത്, ഇന്ന് കോട്ടയം ജില്ലക്കൊന്നും അവധിയൊന്നും പ്രഖ്യാപിച്ചിട്ടും ഇല്ലായിരുന്നു. അപ്പൊ പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വന്നു. ഇനിയിപ്പം നാളെ എന്തായാലും അവധിയാണ്. നാളെയൊക്കെ ഇങ്ങനെയാണോ മഴയായിരിക്കുമോ എന്നൊന്നും നമുക്കറിയത്തില്ല. കരണ്ട് എങ്ങും ഇല്ലാന്ന് തോന്നുന്നു. ഞാൻ വീട്ടിൽ വിളിച്ചപ്പോ വീട്ടിലും ഇല്ലെന്ന് പറഞ്ഞു സന്തു ചേട്ടാ. ഒരിടത്തും ഇല്ല കരണ്ട്, മൊത്തം ഇരുട്ടാണ്. അപ്പൊ അത്രേ ഉള്ളൂ ലൈവിനകത്ത്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും പറയാനില്ല. ഫയർഫോഴ്സുകാരും അതുപോലെ ഇലക്ട്രിസിറ്റി ബോർഡുകാരും ഒക്കെ കിടന്ന് ഓടുവാണ് കേട്ടോ. സത്യത്തിൽ നമ്മൾ വണ്ടി എടുത്തോണ്ട് ഇപ്പൊ പുറത്തോട്ടിറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ഫയർഫോഴ്സിന്റെ വണ്ടി, ഇലക്ട്രിസിറ്റി ബോർഡിന്റെ വണ്ടിയാണ്. അപ്പൊ അത്രേ ഉള്ളൂ വിശേഷം. എന്നാ ശരി, നമുക്ക് പിന്നെ കാണാം.
ഉണ്ണിയാണ് വിളിക്കുന്നത്. ഉണ്ണിയെ ലിക്കർ കാർഡ് എന്റെ ചോദിച്ചു.